നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയവർ, എൻഎംഎംഎസ് വിജയികൾ, യുഎസ്എസ് വിജയികൾ എന്നിവരെ ആദരിച്ചു. സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത വിദ്യാലയത്തിൽ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയവർ, എൻഎംഎംഎസ് വിജയികൾ, യുഎസ്എസ് വിജയികൾ എന്നിവരെ ആദരിച്ചു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ പി.എസ്. ജയരാജ് അധ്യക്ഷത വഹിച്ചു.
തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മറ്റൊന്നിനെ കുറിച്ചും ആലോചിക്കേണ്ട. നിങ്ങളെ വന്നിട്ട് എല്ലാ ദിവസവും ക്ലാസ്സിൽ പഠിപ്പിച്ചങ്ങ് പോയാൽ മതി. പക്ഷെ അങ്ങനെ പോകുമ്പോഴും എന്റെ കുട്ടികൾ, എന്റെ കുട്ടികൾ മികച്ച വിജയം നേടി അവർ ജീവിതത്തിൽ ഉയർന്ന പദവിയിലേക്ക് അങ്ങനെ ഉയർന്നുയർന്നു പോകണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഓരോ അധ്യാപകരും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതല്ല. ഇവിടെ നിന്നാണ് തുടക്കം. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളെല്ലാവരും എസ്എസ്എൽസിക്ക് മികച്ച വിജയം നേടിയപ്പോൾ ഏത് സ്കൂളാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്തത്?
സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കളോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ, അവർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സമ്മാനം, ഇതേപോലെ തന്നെ പഠിച്ച് പ്ലസ് ടുവിലും അത് കഴിഞ്ഞുള്ള ഡിഗ്രി തലത്തിലും ഇതേപോലെ തന്നെ മാർക്ക് വാങ്ങി വിജയിച്ചു വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉദ്ദേശിക്കുന്ന ജോലിയിൽ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നിവിടെ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളിൽ കുറച്ച് പേരെങ്കിലും.
എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി.
ഇതൊരു മത്സര പരീക്ഷകളുടെ അല്ലെങ്കിൽ ഇനി മുന്നേറാനുള്ള ഒരു തുടക്കം കൂടിയാണ്. അപ്പോൾ അതിന്റെ ആ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഉയരങ്ങളിലെത്താൻ അല്ലെങ്കിൽ ഇങ്ങനെ തിളക്കത്തോടുകൂടി മുന്നേറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ കൂടുതൽ ആർജവത്തോടെ നിങ്ങൾ കൂടുതൽ കരുത്തോടെ മുന്നേറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ കടന്നു വന്ന ഈ 100% വിജയം വാങ്ങിയ അല്ലെങ്കിൽ ഫുൾ എ+ നേടി ഇവിടെ കടന്നു വന്നിരിക്കുന്ന മുഴുവൻ കുഞ്ഞുമക്കൾക്കും ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നു.
PTA president K B. Subhash, D Babu, Prasannakumar, Ragam Sumesh, Vinod, P K. Sooraj എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സ്കൂൾ വർഷങ്ങളായി നമ്മളിങ്ങനെ ഫുൾ എ പ്ലസുകളുടെ എണ്ണം വിജയവും ഒക്കെ നേടിക്കൊണ്ടിരിക്കുന്നതാണ് എസ്എസ്എൽസിയിൽ.
അവരെ ആദരിക്കുന്ന ഒരു പരിപാടി സ്കൂൾ തുറപ്പിന് മുമ്പ് തന്നെ നടത്തുകയാണ്. നമുക്കറിയാം, ഇപ്രാവശ്യം പ്രവേശനോത്സവം പ്ലസ് ടുവിന്റെയും നേരത്തെ തന്നെ ഉണ്ടാവും. നമ്മൾ സാധാരണ ജൂൺ 3 പ്രവേശനോത്സവത്തോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു പരിപാടി ചെയ്യാറുള്ളത്. പക്ഷെ അതൊരു തിരക്കും കാര്യങ്ങളൊക്കെ ആകും, കുറച്ചുകൂടി റിലാക്സ് ആയി തന്നെ ഈ പരിപാടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തേക്ക് മാറ്റിയത്. SSLC പരീക്ഷ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷയൊന്നുമല്ല. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച്
അച്ഛന്റെയും അമ്മയുടെയും സ്നേഹലാളനയോടെ നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നിങ്ങൾ SLCക്ക് ഫുൾ A+ നേടി. അതോടൊപ്പം തന്നെ ആ മാതാവിന്റെയും പിതാവിന്റെയും ശ്രദ്ധയോടുകൂടി, ഗുരുവിന്റെ നല്ല രീതിയിലുള്ള ശിക്ഷണത്തോടുകൂടി, ദൈവത്തിന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾ നല്ല നിലയിൽ വീണ്ടും ഉയർന്ന വിദ്യാഭ്യാസത്തോടുകൂടി നല്ലൊരു ഭാവി ഭാസ്വരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന അമ്മയെയും അച്ഛനെയും എല്ലാം ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയോ അവർക്കൊരു ഉമ്മയുടെ സമ്മാനം മനസ്സിൽ നൽകുക. രണ്ടാമതായിട്ട് നിങ്ങളെ പഠിപ്പിച്ച.